നമ്മളൊക്കെ ചിലപ്പോഴെങ്കിലും ഉപയോഗിക്കുന്നൊരു പദമാണ്, എനിക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു സംഭവമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്, ഇത്രയും വലിയൊരു അനുഗ്രഹം ഞാൻ പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിൽ ആയിട്ടും നമുക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത പലതും ദൈവം മുന്നമേ പദ്ധതി ഒരുക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ ജീവിതം കുറെ കൂടി ദൈവ പാദപീഠത്തിൽ സമർപ്പിച്ച് മുന്നേറാൻ കഴിയും. നമ്മൾ ഓരോരുത്തരും അപ്പോൾ ലഭിക്കുന്ന ആ വിടുതലും സന്തോഷവും ഒക്കെ വെച്ച് അങ്ങ് പോവുക, അത് പോരാ. ദൈവമാണ് എനിക്കിത് ചെയ്തത്, മുന്നമേ ദൈവം അത് തീരുമാനിച്ചത് കൊണ്ടാണ്, അല്ലാതെ എൻ്റെ മിടുക്ക് കൊണ്ടല്ല എന്ന് നമ്മൾ സ്വയം സമ്മതിച്ച് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ താഴ്ത്തി ഏൽപ്പിച്ചാൽ വലിയ അത്ഭുതങ്ങൾ നമുക്ക് പിന്നെയും കാണാൻ കഴിയും. അപ്പസ്തോലന്മാരുടെ പ്രവർത്തികൾ എന്ന പുസ്തകത്തിന്റെ 3-ാം അധ്യായം 4-ാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. പത്രോസ് യോഹന്നാനോട് കൂടെ അവനെ ഉറ്റുനോക്കി ഞങ്ങളെ നോക്കുക എന്ന് പറഞ്ഞു. യേശു കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ശിഷ്യന്മാരിലൂടെ വെളിപ്പെട്ട ആദ്യത്തെ അത്ഭുതം. പത്രോസും യോഹന്നാനും പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് സുന്ദരമെന്ന ദേവാലയ ഗോപുരവാതിക്കൽ ഒരാൾ പതിവായി ഭിക്ഷയാചിക്കാനിരിക്കുന്നു. ഒരുപക്ഷെ ഇവർ അയാളെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നാൽ ആയിരക്കണക്കിന് ആളുകൾ പത്രോസിനും യോഹന്നാനും മുമ്പേ ഇയാളെ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ അന്നു തന്നെ പത്രോസും ആ മനുഷ്യനെ കണ്ടിട്ടുണ്ടാവാം. ചിലരുടെ മനസ്സിൽ കനിവ് തോന്നി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. മറ്റു ചിലരാകട്ടെ മുജ്ജന്മ പാപമാ, അനുഭവിച്ച് തീർക്കട്ടെ, അല്ലെങ്കിൽ ആ നിലയിൽ എന്തെങ്കിലും ഒരു ദോഷവാക്ക് പറയും. യേശു കർത്താവിന്റെ ശുശ്രൂഷ വേളയിൽ ഒരിക്കലൊരു ജന്മനാ കുരുടനായ മനുഷ്യനെ കണ്ടിട്ട് തന്റെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ച ചോദ്യമുണ്ടല്ലോ, ഇവൻ ഇങ്ങനെയായി തീരാൻ ഇവനാണോ ഇവന്റെ അമ്മയപ്പന്മാരാണോ പാപം ചെയ്തത്? പലരും അങ്ങനെയാ ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനല്ല കേട്ടോ. ഇവന് കർത്താവിന്റെ നാമത്താൽ ഒരു വിടുതൽ സംഭവിക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ നോക്കൂ, ശിഷ്യന്മാർ രണ്ടുപേർ, പത്രോസും യോഹന്നാനും, അവർ ഇവനെ കണ്ടപ്പോൾ തന്നെ ഇവന് വല്ലതും കിട്ടുമെന്ന ആശയാണ് ഇവന്റെ ഉള്ളിൽ. പത്രോസും യോഹന്നാനും തീരുമാനിച്ചു, ഇവന്റെ ആശ ഇന്നതാണെങ്കിലും ദൈവത്തിന്റെ ആശ ഇവനിലേക്ക് വെളിപ്പെടണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ആശ പലതുമാ, നമ്മുടെ ആഗ്രഹങ്ങൾ പലതുമാ, നമ്മുടെ പദ്ധതികൾ പലതുമാ. പക്ഷെ ദൈവത്തിന് ആ വിഷയത്തെക്കുറിച്ച്, ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ദൈവം ഇങ്ങനെയൊക്കെ എന്നെക്കുറിച്ച് ചിന്തിച്ചിരുന്നല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നോക്കൂ പ്രിയരെ, പത്രോസും യോഹന്നാനും ചേർന്ന്, അതായത് ഐക്യതയോട് ഒരുമനപ്പെട്ട് അവനെ ഉറ്റുനോക്കി അവനോട് പറഞ്ഞു, ഞങ്ങളെ നോക്കുക. അതിനുശേഷം പത്രോസ് അവനെ കൈക്ക് പിടിച്ച് നിവർത്തി. അവൻ ചാടി എഴുന്നേറ്റു, കുതിച്ചും തുള്ളിയും നടന്നും ദേവാലയത്തിലേക്ക് പോയി. സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു വിടുതൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയമക്കളെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവിക പദ്ധതി പ്രകാരമുള്ള എല്ലാ നന്മകളാൽ നിറയ്ക്കണം. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. Have a nice time. Thank you for watching.